ഞാൻ വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഉദാഹരണം സാധാരണക്കാർക്ക് വേണ്ടി പറയാം. അവർക്ക് കിതാബിനേക്കാളും പ്രായോഗികതയാണ് തിരിയ, നക്കലിനേക്കാളും അക്കലാണ് തിരിയ, നക്കലിയായ ദലീലിനേക്കാളും അക്കലിയായ ദലീൽ.
നോക്കൂ, ഇയാൾ പറയുന്നത് സാധാരണക്കാർക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയാണ്, ഞാൻ നഖ്ലിയായ എന്ന് പറഞ്ഞാൽ പ്രമാണമല്ല ഉദ്ധരിക്കാൻ പോകുന്നത്, അഖ്ലിയായ ദലീൽ പറയാം, ബുദ്ധിപരമായി സമർത്ഥിക്കാമെന്നാണ്. കാരണം പ്രമാണം അതിൽ ഉദ്ധരിക്കാൻ കഴിയില്ല എന്ന് അയാൾക്ക് തന്നെ അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമാണത്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് ലാ ബുർഹാന ലഹു ബിഹി, അവർക്ക് യാതൊരു തെളിവുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഈതൂനി ബി കിതാബിൻ മിൻ ഖബ്ലി ഹാദാ ഔ അസാറത്തിൻ മിൻ ഇൽമിൻ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്ന് വാദിക്കുന്നവരെ ഇതിനു മുമ്പുള്ള ഏതെങ്കിലും ഒരു വേദഗ്രന്ഥമോ അറിവിൻ്റെ ഏതെങ്കിലും ഒരു തുണ്ടോ നിങ്ങൾ കൊണ്ടുവരുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു പ്രമാണവും അരപ്രമാണം പോലും അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാനില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയതാണ്. അത് ഇയാൾക്കും അറിയാം. അതുകൊണ്ടാണ് പറയുന്നത് നഖ്ലിയായ പ്രമാണങ്ങൾ അവിടെ നിൽക്കട്ടെ, എന്നിട്ട് ഞാൻ അഖ്ല് കൊണ്ട് സ്ഥാപിക്കാം, ബുദ്ധി കൊണ്ട് സ്ഥാപിക്കാമെന്ന്. ബുദ്ധി കൊണ്ട് സ്ഥാപിക്കേണ്ടതാണോ ഇസ്ലാമിലെ വിശ്വാസകാര്യങ്ങൾ? ബുദ്ധി കൊണ്ട് സ്ഥാപിക്കേണ്ടതാണോ ഇസ്ലാമിലെ കർമ്മകാര്യങ്ങൾ? അങ്ങനെ ഓരോരുത്തരും ബുദ്ധി കൊണ്ട് സമർത്ഥിക്കുകയാണെങ്കിൽ എന്തെല്ലാം വിശ്വാസങ്ങളും ആചാരങ്ങളും ഈ മതത്തിലുണ്ടാകും. എന്നിട്ട് ബുദ്ധി കൊണ്ട് അയാൾ സമർത്ഥിക്കുകയാണ്. എന്നാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ബുദ്ധിക്ക് പോലും നിരക്കാത്ത കാര്യങ്ങളാണ് അയാൾ സംസാരിക്കുന്നത്. അയാൾ എന്തൊരു ബുദ്ധി കൊണ്ടാണോ സമർത്ഥിക്കുന്നത്, ആ സമർത്ഥിക്കുന്നതൊക്കെ അയാളുടെ വാദങ്ങൾക്കെതിരാണ്, അയാൾ പറയുന്ന കാര്യങ്ങൾക്ക് എതിരാണ്. അങ്ങനെ അഖലുമില്ലാത്ത നഖലുമില്ലാത്ത രണ്ടുമില്ലാത്ത അതിദയനീയ അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് അതിലെ നഖലില്ലായ്മ, എന്താണ് അതിലെ അഖലില്ലായ്മ അഥവാ പ്രമാണമില്ലായ്മ, ബുദ്ധിയില്ലായ്മ എന്ന് നമുക്ക് പരിശോധിക്കാം. തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കുക.
മസ്ജിദുൽ ഹറാമിന്റെ തവാഫ് തഹിയ്യത്ത് തവാഫാണ്. ഈ തവാഫ് നമ്മൾ ചെയ്താൽ പിന്നെ നമ്മൾ അടുത്ത പടി രണ്ടരക്കത്ത് നമസ്കാരമാണ്. ഈ രണ്ടരക്കത്ത് നമസ്കാരം എവിടെയാണ് നിസ്കരിക്കേണ്ടത്? സാധാരണക്കാരോടാണ് ഞാൻ പറയുന്നത്, പണ്ഡിതന്മാർക്ക് ഇത് കേൾക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ആ നിസ്കാരം നമ്മൾ നിർവഹിക്കേണ്ടത് ശരിക്കും നമ്മൾ മനസ്സിൽ കൊള്ളുന്നത് എവിടെയാ? മനസ്സിൽ കൊള്ളുന്നത് ഏറ്റവും നല്ല സ്ഥലം കഅബയുടെ ഉൾഭാഗമാണ്. കഅബയുടെ ഉള്ളിൽ നിസ്കരിക്കണം, അതല്ല ഏറ്റവും പുണ്യം. നമുക്ക് സാധാരണക്കാർക്ക് കഅബയിലേക്ക് കയറാൻ കഴിയില്ലെങ്കിൽ പൂട്ടിയിട്ടിരിക്കുകയാണെങ്കിൽ ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അത് കഅബയിൽ പെട്ടതാ. ഹിജ്ർ ഇസ്മായിൽ കയറിയിട്ട് നിസ്കരിക്കണം. അവിടെ നിസ്കരിക്കാൻ പറഞ്ഞില്ലല്ലോ. നിസ്കരിച്ചാൽ ശരിയാവും, അത് വേറെ കാര്യം. ഒന്നാം സ്ഥാനം അവിടെ അല്ല. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നിസ്കരിക്കാൻ താല്പര്യമുള്ള സ്ഥലം ഏതാ? ഹജറുൽ അസ്വദിന്റെ മൂല. എന്താ അതിന്റെ പ്രത്യേകത? അവിടെ വെച്ചിട്ട് നമ്മൾ ദുആ ചെയ്ത് വലല്ലാലീൻ എന്നൊക്കെ പറഞ്ഞ് ദ്വാരക്കുമ്പോ ആമീൻ പറയില്ല. ആരാ ആമീൻ പറയാ? നമ്മളല്ല. ഉക്കില ബിഹി സബഊന മലക്കാ, എഴുപത് മലക്കുകളോട് ആമീൻ പറയണ്ടോ? എഴുപത് മലക്കുകൾ അവിടെ നിസ്കരിച്ചൂടെ? അല്ല ഏറ്റവും നല്ലത്? അതല്ലെങ്കിൽ അതിന്റെ തൊട്ടപ്പുറത്ത് വാതിൽ പടിയിൽ ജനങ്ങൾ ഒട്ടി നിൽക്കുന്ന മുൽത്തസമുണ്ട്. അവിടെ എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം തരും. എന്താ അവിടെ നിസ്കരിക്കാൻ പറഞ്ഞില്ല? എവിടെയാ നിസ്കരിക്കാൻ പറഞ്ഞത്? മക്കാം ഇബ്രാഹിമിന്റെ പുറകിൽ. എന്താ മക്കാം ഇബ്രാഹിമിന്റെ പ്രത്യേകത? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ നിർമ്മിക്കുമ്പോ കേറി നിന്നൊരു കല്ലുണ്ട് അവിടെ.
നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിൻ്റെ ബുദ്ധിപരമായ സമർത്ഥനമാണ് നിങ്ങൾ കേട്ടത്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുവാനും ഹജ്ജിന് പോകുന്ന ആളുകളും അല്ലാത്തവരുമൊക്കെ സകല മഖാമുകളിലും കയറി അവിടെയുള്ള മഹാന്മാരോട് ഇടതേടാനും അവരോട് പ്രാർത്ഥിക്കുവാനുമൊക്കെ അദ്ദേഹം തെളിവുണ്ടാക്കുന്നത് ബുദ്ധിപരമായി സമർത്ഥിക്കുകയാണല്ലോ. പക്ഷെ ആ ബുദ്ധിപരമായ സമർത്ഥനം അയാളുടെ വാദത്തിന് തന്നെ എതിരായി വരുന്നത് എപ്രകാരമാണ് എന്ന് നോക്കാം. അദ്ദേഹം തന്നെ പറയുന്നു, മസ്ജിദുൽ ഹറമിലേക്ക് കയറിയാൽ അവിടെയുള്ള തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ തവാഫാണ്. അത് ഹജ്ജിനും ഉംറക്കും വരുന്നവർക്കും വെറുതെ വരുന്നവർക്കും. ആ പറഞ്ഞതിൽ സൂക്ഷ്മത കുറവുണ്ട്, അത് മറ്റൊരു വിഷയമാണ്. തവാഫ് ഹജ്ജും ഉംറയും ഉദ്ദേശിച്ച് വരുന്ന ആളുകൾക്കുള്ളതാണ്. അതല്ലാതെ നമസ്കരിക്കുവാനും ഖുർആൻ ഓതുവാനുമൊക്കെ സാധാരണ നിലക്ക് മസ്ജിദുൽ ഹറമിൽ വരുന്ന ആളുകൾക്ക് മറ്റു പള്ളികളിലുള്ളതുപോലെയുള്ള തഹിയ്യത്ത് നമസ്കാരം അവിടെ നിർവഹിക്കാം. തവാഫാണ് ചെയ്യുന്നതെങ്കിൽ അവർ തഹിയ്യത്ത് നമസ്കരിക്കണ്ട എന്നേ ഉള്ളൂ. അതല്ലാതെ മസ്ജിദുൽ ഹറമിൽ തഹിയ്യത്ത് നമസ്കാരമേ ഇല്ല എന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. അതെന്തോ ആകട്ടെ. എന്നിട്ട് പറയുന്നു, ഈ തവാഫ് കഴിഞ്ഞതിന് ശേഷം രണ്ടറക്കാലത്ത് നമസ്കരിക്കാൻ പറഞ്ഞത് മഖാമു ഇബ്രാഹിമിൻ്റെ പിറകിൽ വെച്ചാണ്. എന്നാൽ നമ്മുടെ മനസ്സിൽ കൊള്ളുന്നത് ഒന്നുകിൽ മുൽത്തസമിൻ്റെ ഭാഗത്ത് വെച്ച്, അതല്ലെങ്കിൽ കഅബയുടെ ഉള്ളിൽ വെച്ച് നമസ്കരിക്കാനല്ലേ, അല്ലെങ്കിൽ ഹിജ്റിൽ വെച്ച് നമസ്കരിക്കാം, അല്ലെങ്കിൽ ഹജറുൽ അസ്വദിൻ്റെ അടുത്ത് വെച്ച് നമസ്കരിക്കാം. അവിടെയൊന്നും നമസ്കരിക്കാൻ പറഞ്ഞിട്ടില്ല. മഖാം ഇബ്രാഹിമിൻ്റെ പിറകിലാണ്. നമ്മുടെ മനസ്സിൽ കൊള്ളുന്നിടത്തല്ല നമസ്കരിക്കാൻ വേണ്ടി പറഞ്ഞത്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. നമ്മുടെ മനസ്സിൽ കൊള്ളുന്നതോ നമ്മുടെ മനസ്സിലെ വികാരങ്ങളോ നമ്മുടെ മനസ്സിലെ ഇഷ്ടങ്ങളോ അല്ല, അള്ളാഹു എന്താണോ പറയുന്നത് അതാണ് ചെയ്യേണ്ടത്. അത് അദ്ദേഹം തന്നെ നമുക്ക് തെളിവായി പറഞ്ഞു തരികയാണ്. ബുദ്ധി കൊണ്ടുള്ള സമർത്ഥനം അദ്ദേഹത്തിന് തന്നെ എതിരാണ്. കാരണം നമ്മുടെ മനസ്സിൽ കൊള്ളുന്നിടത്താണെങ്കിൽ കഅബത്തിന്റെ ഉള്ളിൽ പോയി നമസ്കരിക്കണം. അതിനാണോ തവാഫ് കഴിഞ്ഞാൽ പ്രാധാന്യം? ഹിജ്റിൽ പോയി നമസ്കരിക്കുന്നതിനാണോ പ്രാധാന്യം? ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ പോയി നമസ്കരിക്കുന്നതിനാണോ പ്രാധാന്യം? അല്ല. നമ്മുടെ മനസ്സ് ആഗ്രഹിച്ചാലും അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതേ ചെയ്യാൻ പാടുള്ളൂ, അതിനപ്പുറത്ത് പോകാൻ പാടില്ല. അപ്പോൾ ഹജറുൽ അസ്വദിൻ്റെ അടുത്ത് വെച്ച് പോലും ആ നമസ്കാരം പാടില്ല എന്ന് പറയുന്ന അതേ ആള് യഥാർത്ഥത്തിൽ തെളിവാക്കുന്നത് എന്തിനാണ്? ഹറമിൽ പോലും പെടാത്ത ഏതോ നാടുകളിലുള്ള ഖബറിൻ്റെ അടുക്കലും മഖാമിലും പോണമെന്ന് പറയാനാണ് തെളിവാക്കുന്നത്. പക്ഷേ ആ തെളിവ് അദ്ദേഹത്തിനെതിരാണ്. നമ്മുടെ മനസ്സിലെ ഇഷ്ടമനുസരിച്ച് ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ വെച്ച് പോലുമല്ല നമസ്കാരം നിർവഹിക്കേണ്ടത്, അള്ളാഹും റസൂലും പറഞ്ഞ മഖാം ഇബ്രാഹിമിൻ്റെ പിറകിലാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം സമ്മതിക്കുകയാണ്. റഹ്മാനായ റബ്ബ് പറഞ്ഞിടത്താണ് ഇബാദത്തുകൾ ചെയ്യേണ്ടത്, നമ്മുടെ മനസ്സുകളിൽ തോന്നുന്നിടത്തല്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ജാറങ്ങളായ ജാറങ്ങൾ മുഴുവൻ കയറിയിറങ്ങാൻ, ഹജ്ജിന് പോകുമ്പോഴും ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും സകല മഖാമുകളും സന്ദർശിക്കുവാൻ പറയാൻ എങ്ങനെ സാധിക്കുന്നു? ഹറമിൽ പോലും നമുക്കിഷ്ടപ്പെട്ട സ്ഥലം തിരഞ്ഞെടുക്കാൻ പാടില്ലെങ്കിൽ പിന്നെ ഹറമിന് പുറത്താണോ പിന്നെ അത് തിരഞ്ഞെടുക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുള്ളത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധി അദ്ദേഹത്തെ തന്നെ തിരിഞ്ഞു കൊത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് പറയാനുള്ളത്. അള്ളാഹു പറഞ്ഞിടത്താണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ഇഷ്ടമനുസരിച്ചല്ല എന്ന് അദ്ദേഹം തന്നെ സമർത്ഥിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ മറ്റു വാക്കുകൾ കേൾക്കുക.
അപ്പൊ നമ്മളിങ്ങനെ അതിന് പിന്നിൽ തക്ബീർ കെട്ടി നിൽക്കുമ്പോൾ സത്യത്തിൽ ഇബ്രാഹിം നബിയുടെ കാലിന്റെ ചുവട്ടിൽ പോയി സുജൂദ് ചെയ്യാൻ പോവാണ്.
നല്ല തൗഹീദും ഉറച്ച വിശ്വാസമുള്ള ഒരാളെ മനസ്സിൽ ചിന്തിക്കൂലേ, പടച്ചവനെ നിനക്ക് ഞാൻ ചെയ്യുന്ന സുജൂദ് എന്തിനാ ഇബ്രാഹിം നബിയുടെ കാൽക്ക് പോയി ചെയ്യുന്ന ഒരു ശിർക്കാവൂലേ?
നോക്കൂ നിങ്ങൾ, ഈ സംസാരത്തിനിടയിൽ അതീവ ഗുരുതരമായ ഒരു വർത്തമാനം അദ്ദേഹം പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലിൻ്റെ ചുവട്ടിൽ നമ്മൾ സുജൂദ് ചെയ്യാൻ പോവുകയാണ് എന്നാണ്. മആദല്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബ്രാഹിം നബിയുടെ കാലിൻ്റെ ചുവട്ടിലുള്ള സുജൂദാണോ അത്? അത് അള്ളാഹുവിനുള്ള നമസ്കാരമല്ലേ? അതല്ലാതെ ഇബ്രാഹിം നബിയുടെ കാലിൻ്റെ ചുവട്ടിലുള്ള സുജൂദാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ടോ? സ്വഹാബികൾ മനസ്സിലാക്കി തന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ആരും പറയാത്ത ഇത്രയും ഗുരുതരമായ ഷിർക്കിൻ്റെ വാക്ക്, ആ വാക്ക് എങ്ങനെയാണ് അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നത്? മാത്രമല്ല, കുറച്ചു കഴിഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ട് അത് ഇബ്രാഹിം നബിക്കുള്ള സുജൂദാണ് എന്ന്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എത്ര വലിയ തെറ്റാണ്! ലോകത്തെ മുസ്ലിം പണ്ഡിതന്മാരാരും നമുക്ക് മനസ്സിലാക്കി തരാത്ത മഖാമു ഇബ്രാഹിമിൻ്റെ പിറകിലുള്ള നമസ്കാരം എന്നുള്ളത് ഇബ്രാഹിം നബിയുടെ കാലിൻ്റെ ചുവട്ടിലുള്ള സുജൂദോ ഇബ്രാഹിം നബിക്കുള്ള സുജൂദോ ആയി ഒരാളും മനസ്സിലാക്കി തന്നിട്ടില്ല. എന്നാൽ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുവാനും സകല ജാറങ്ങളിലും മഖാമുകളിലേക്കും ജനങ്ങളെ കൊണ്ടുപോയി അവരെ കൊണ്ട് ശിർക്ക് ചെയ്യിപ്പിക്കുവാനും വേണ്ടി ശുദ്ധമായ അബദ്ധങ്ങളും വമ്പിച്ച തെറ്റുകളുമാണ്, ഷിർക്കിൻ്റെ വിശ്വാസങ്ങളാണ് ജനങ്ങൾക്കിടയിൽ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് എന്നത് എത്രമാത്രം വലിയ കുറ്റകൃത്യമല്ല എന്നാലോചിച്ച് നോക്കൂ. അദ്ദേഹം വീണ്ടും സംസാരിക്കട്ടെ.
ഈ ഇബ്രാഹിം നബിക്കുള്ള സുജൂദ് ആരാധനയല്ല, അത് ആദരവ് മാത്രമാണ്. ഈ ആദരവിനെ ആരാധനയാക്കി ചിത്രീകരിച്ചതാണ് നമ്മുടെ സമൂഹത്തിലുണ്ടായ അപകടം.
നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വ്യക്തമായി തെറ്റിദ്ധരിപ്പിക്കുന്നത് ഇബ്രാഹിം നബിക്കുള്ള സുജൂദ് ഇബ്രാഹിം നബിക്കുള്ള ആദരവാണ്, ആരാധനയല്ല എന്ന്. അവിടെ അത് ഇബ്രാഹിം നബിക്കുള്ള സുജൂദാണ് എന്ന് ആരാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞോ? സ്വഹാബികൾ മനസ്സിലാക്കി തന്നോ? ഈ ഉമ്മത്തിലെ ഏതെങ്കിലും അഇമ്മത്തുകൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? അത് അള്ളാഹുവിനുള്ള നമസ്കാരമാണ്, ഇബ്രാഹിം നബിക്കുള്ള ഒരു സുജൂദേ അല്ല അത്. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല, നമുക്കറിയാം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല മഖാം ഇബ്രാഹിം കണ്ട സന്ദർഭത്തിൽ നബിയെ, നമുക്ക് ഈ ഒരു സ്ഥലം നമസ്കരിക്കാനുള്ള സ്ഥലമായിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിനോട് അനുകൂലമായി കൊണ്ട് വഹിയുണ്ടായി, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല. അപ്പോൾ അത് മുസല്ലയാണ്, അവിടെ നമസ്കരിക്കുകയാണ് വേണ്ടത്. അവിടെ ഇബ്രാഹിം നബിക്കുള്ള സുജൂദല്ല, ഇബ്രാഹിം നബിയോടുള്ള പ്രാർത്ഥനയില്ല, ഇബ്രാഹിം നബിയെ വസീലയാക്കിക്കൊണ്ടുള്ള തേട്ടമില്ല, ആ കല്ലിനെ തടവാനോ സ്പർശിക്കുവാനോ പാടില്ല, അതിൽ നിന്ന് ബർക്കത്തെടുക്കുവാനും പാടില്ല. മറിച്ച് ആ മഖാമു ഇബ്രാഹീമിൻ്റെ പിറകിൽ എവിടെ നിന്ന് നമസ്കരിച്ചാലും എവിടെ നിന്ന് നമസ്കരിച്ചാലും ആ നമസ്കാരം സഹീഹാണ്. അതല്ലാതെ ആ കല്ലിനെ പ്രതീകമാക്കി ഇത് ഇബ്രാഹിം നബിയുടെ കാൽപാദത്തിൻ്റെ മുന്നിലുള്ള സുജൂദാണ്, ഇബ്രാഹിം നബിക്കുള്ള സുജൂദാണ് എന്ന നിലക്കായിരുന്നെങ്കിൽ എല്ലാവരും അവിടെ വന്നാണ് സുജൂദ് ചെയ്യേണ്ടത്. എന്നാൽ അങ്ങനെയല്ല, അവിടെ കേവല സുജൂദുമല്ല, നമസ്കാരമാണ്. അതുകൊണ്ടാണ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ അൻ ഖതാദ ഇന്നമാ ഉമിറു അൻ യുസല്ലു ഇൻദഹു, അതിൻ്റെ അടുക്കൽ വെച്ച് നമസ്കരിക്കാനാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വലം യുഅ്മറു ബിമസ്ഹിഹി, അതിനെ തൊടാനും തലോടാനും ഒന്നും അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. കാരണം പിൽക്കാലഘട്ടത്തിൽ പല ആളുകളും അതിനെ തൊടുകയും തലോടുകയും എല്ലാം ചെയ്തിട്ട് ഇബ്രാഹിം നബിയുടെ കാൽപാദത്തിൻ്റെ അടയാളമുണ്ടായിരുന്നത് മാഞ്ഞുപോയി എന്ന് പിന്നീട് പറയുന്ന നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിനെ തൊടാനോ ആ കല്ലിനോ അതല്ലെങ്കിൽ ആ പാദങ്ങളുടെ അടയാളങ്ങൾക്കോ എന്തെങ്കിലും പ്രത്യേകത കൽപ്പിക്കുവാനോ അതിനെ പ്രതീകമാക്കി വെച്ചുകൊണ്ട് ഇബ്രാഹിം നബിക്കുള്ള സുജൂദാണെന്ന് കരുതാനോ പാടില്ല. അവിടെ ആദരവിൻ്റെ സുജൂദ് പോലുമല്ല, അങ്ങനെ ഒരു സുജൂദും കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അതൊക്കെ ശുദ്ധമായ കളവുകളാണ്, ശരീഅത്തിൽ ഇല്ലാത്തതാണ്. അള്ളാഹുവിനുള്ള നമസ്കാരം മാത്രമാണത്. ഇബ്രാഹിം നബിയോട് ആദരവ് കാണിച്ചുള്ള സുജൂദുമല്ല, ആരാധന കൊണ്ടുള്ള സുജൂദുമല്ല, രണ്ടുമല്ലത്, അള്ളാഹുവിനുള്ള നമസ്കാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ശുദ്ധമായ കളവ് പറയാണത് ഇബ്രാഹിം നബിക്കുള്ള സുജൂദാണ് എന്ന്. എന്തിനു വേണ്ടി? ജാറങ്ങളിൽ പോയി സുജൂദ് ചെയ്യാൻ, ജാറങ്ങളെ തവാഫ് ചെയ്യാൻ, ഇതേപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ദുർവ്യാഖ്യാനിക്കുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം, ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്കാണ് ആദരവിൻ്റെ സുജൂദ് ചെയ്യാൻ വേണ്ടി മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചിട്ടുള്ളത്. അവർ സുജൂദ് ചെയ്തു നമുക്കറിയാം. ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല, അതും നമുക്കറിയാം. എന്നാൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയേക്കാൾ എത്രമാത്രം ശ്രേഷ്ഠതയുള്ള വ്യക്തിത്വമാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദ് നബിയുടെ മുന്നിൽ ആദരവിൻ്റെ സുജൂദ് പാടുണ്ടോ? മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അങ്ങനെ സുജൂദ് ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ യസ്ലുഹു ലിബശരിൻ അൻ യസ്ജുദ ലിബശരിൻ, ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനും സുജൂദ് ചെയ്യാൻ പാടില്ല. വലൗ സലഹ ലിബശരിൻ അൻ യസ്ജുദ ലിബശരിൻ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ. അങ്ങനെ മനുഷ്യൻ മനുഷ്യന്റെ മുന്നിൽ ആദരവിന്റെ സുജൂദ്, ഇത് ആരാധനയുടെ സുജൂദല്ല, ആദരവിന്റെ സുജൂദ്, അത് ശരിയാകുമായിരുന്നെങ്കിൽ സ്ത്രീകളോട്, ഭാര്യയോട് ഭർത്താവിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യുവാൻ ഞാൻ പറയുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ പോലും ആദരവിൻ്റെ സുജൂദ് പോലും അള്ളാഹുവിൻ്റെ റസൂൽ അനുവദിച്ചിട്ടില്ല. അത് ഈ ശരീഅത്തിൽ പാടില്ലാത്തതാണ്. പൂർവ്വകാല ശരീഅത്തിൽ ആദരവിൻ്റെ സുജൂദ് അനുവദിക്കപ്പെട്ടിരുന്നെങ്കിലും ഈ ശരീഅത്തിൽ അത് അനുവദിക്കപ്പെട്ടിട്ടില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലാണെങ്കിൽ പോലും. എന്നിരിക്കെ ഈ ഉമ്മത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇബ്രാഹിം നബിക്കുള്ള സുജൂദാണ് എന്നാണെന്ന് പറയുന്നത് എത്രമാത്രം വലിയ കളവല്ല! വ്യക്തമായ കളവാണ് പറയുന്നത്, വ്യക്തമായ തെറ്റിദ്ധരിപ്പിക്കലാണത്. അങ്ങനെ ഒരു ഏർപ്പാട് ഇസ്ലാമിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. തുടർന്ന് അങ്ങോട്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങളും അതിനുള്ള മറുപടികളും കേട്ടുകഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് വിഷയം നിങ്ങൾക്ക് ക്ലിയറാകും.